നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ലെബനന്റെ നട്ടലുരുകി വെള്ളമാകുന്ന കാഴ്ച. ഇനിയും നിന്നാൽ നിലവിളിക്കാൻ പോലും ആരുമില്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. രണ്ടായിരത്തി ആറിൽ എന്ത് സംഭവിച്ചോ അതുതന്നെ സംഭവിക്കാൻ പോകുമെന്ന ഭയം എല്ലാവരിലേക്കും എത്തിയിരിക്കുകയാണ്. പേജർ വാക്കിടോക്കി ആക്രമണത്തിന് ശേഷം ISRAEL ലെബനനിൽ നടത്തുന്ന അതിശക്തമായ ആക്രമണമാണ് കഴിഞ്ഞ ദിവസം നടത്തിയ വ്യോമ ആക്രമണം. ഹിസ്ബുള്ള ശക്തി കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കിയാണ് ആക്രമണം നടത്തിയത് എന്നാണ് ഇസ്രായേലിന്റെ അവകാശവാദം. അതേസമയം കുഞ്ഞുങ്ങളടക്കം നിരവധി പേർ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന ഊഹാപോഹങ്ങളും പ്രചരിക്കുന്നുണ്ട്. വ്യോമാക്രമണത്തിൽ ഇരുപത്തിനാല് കുട്ടികളും നാനൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേർ കൊല്ലപ്പെട്ടു എന്നാണ് ലോകമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഇരുപത്തിനാല് കുട്ടികളടക്കമാണ് നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർ മരണപ്പെട്ടു എന്ന കണക്കുകൾ പുറത്തുവരുന്നത്. സ്ഥിരീകരണം വന്നിട്ടില്ല. ISRAEL ആക്രമണം നടത്തിയെന്ന ലബനൻ ആരോഗ്യമന്ത്രി തന്നെ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഏകദേശം അയ്യായിരം പേർക്ക് പരിക്കേറ്റതായും ആരോഗ്യമന്ത്രി ഫിറാസ് അബിയാദ് പറയുന്നു. ഇരുപത്തിനാല് മണിക്കൂറിൽ തെക്ക് കിഴക്കൻ ലബനനിലെ ആയിരത്തി ഒരുന്നൂറോളം ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ആക്രമിച്ചതായി ISRAEL വ്യക്തമാക്കിയിരിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ മൂന്നാമത്തെ കമാൻഡറായ അലി കരാക്കയെ ലക്ഷ്യമിട്ടായിരുന്നു ബെയ്റൂട്ടിലെ ആക്രമണമെന്ന് ഹിസ്ബുള്ളയോട് അടുത്ത വൃത്തങ്ങൾ പറഞ്ഞു. തെക്കൻ ലബനനിലെയും ലബനൻ പ്രദേശങ്ങളിലുള്ള ബെക്കയിലെയും ഏകദേശം എണ്ണൂറ് ഹിസ്ബുള്ള ഭീകര കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയതായി ISRAEL സൈന്യം അറിയിച്ചു. അതേസമയം ഹിസ്ബുള്ള ഇസ്രായേലിലെ അഞ്ചിടത്ത് ആക്രമണം നടത്തിയതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഇസ്രായേലിനോടും ഹിസ്ബുള്ളയോടും യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ ലോകശക്തികൾ അഭ്യർത്ഥിച്ചു കഴിഞ്ഞു. വെള്ളിയാഴ്ച തെക്കൻ ബെയ്റൂട്ടിൽ ISRAEL നടത്തിയ വ്യോമ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ ഫോഴ്സ് കമാൻഡർ ഇബ്രാഹിം അഖിൽ ഉൾപ്പെടെ മുപ്പത്തിയൊൻപത് പേർ കൊല്ലപ്പെടുകയും മൂവായിരത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഹിസ്ബുള്ളയുമായി ബന്ധമുള്ള സ്ഥലങ്ങളിൽ നിന്ന് ജനങ്ങൾ ഒഴിഞ്ഞു പോകണമെന്ന് ISRAEL സൈനിക വക്താവ് rear admiral Daniel Hagari Lebanon ജനത്തോട് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ലെബനനിലുടനീളം വ്യാപിച്ചു കിടക്കുന്ന ഹിസ്ബുള്ള ഭീകര കേന്ദ്രങ്ങൾക്കെതിരെ ISRAEL സൈന്യം വരും ദിവസങ്ങളിലും അതിശക്തമായ ആക്രമണം വർദ്ധിപ്പിച്ചു കഴിയും എന്ന്, അല്ലെങ്കിൽ അതിനുള്ള എല്ലാ പ്ലാനുകളും സജ്ജീകരിച്ചു കഴിഞ്ഞുവെന്നും ഹഗാരി പറയുകയാണ്. ഇതോടെ പശ്ചിമേഷ്യ വീണ്ടും യുദ്ധത്തിലേക്ക് നീങ്ങുന്നുവെന്ന ആശങ്ക അതിശക്തമാവുകയാണ്. ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങളിലെ മുൻനിരക്കാരെ നേരത്തെ തന്നെ ISRAEL വധിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ബെയ്റൂട്ടിൽ നടത്തിയ ആക്രമണത്തിലാണ് ഹിസ്ബുള്ള നേതാക്കൾ കൊല്ലപ്പെട്ടത്. ഹമാസ് നടത്തിയ ഒക്ടോബർ ഏഴിന്റെ മാതൃകയിൽ വീണ്ടും ആക്രമണം നടത്താൻ ഇത് ഇവർ പദ്ധതി തയ്യാറ തയ്യാറാക്കിയിരിക്കുകയാണ് എന്ന വെളിപ്പെടുത്തലുമായി ISRAEL പ്രസിഡന്റ് ഇസ്ഹാഖ് ഹെർസോഗ് രംഗത്ത് വന്നു കഴിഞ്ഞു. ഭീകര സംഘടനയുടെ കമാൻഡർ പദവിയിലുള്ള നേതാക്കളാണ് ബെയ്റൂട്ടിൽ നടന്ന ചർച്ചയിൽ പങ്കെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഇസ്രായേലിലേക്ക് ആക്രമിച്ചു കയറി ആയിരത്തിലധികം പേരെ വധിക്കുകയും നിരവധി പേരെ തട്ടിക്കൊണ്ടു പോവുകയും ചെയ്തതിന്റെ മാതൃകയിൽ ഇസ്രായേലിലേക്ക് വീണ്ടും ആക്രമണം നടത്താനുള്ള പദ്ധതിയാണ് ഇവർ ഇപ്പോൾ ചർച്ച ചെയ്തു വരുന്നത്.
ഇസ്രയേലിന്റെ വടക്കൻ അതിർത്തിയിലേക്ക് ആക്രമണം നടത്താനാണ് ഇവർ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഈ ചർച്ചകൾ നടക്കുമ്പോഴാണ് ഇവരുടെ രഹസ്യ സങ്കേതം ഇസ്രായേൽ സൈന്യം ആക്രമിച്ച് തകർത്തത്. ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗമായ റദ്വാൻ ഫോഴ്സിനെയാണ് ഈ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. ഇവർ ഒത്തുകൂടിയിരുന്ന കെട്ടിടം ഇസ്രായേൽ ആക്രമണത്തിൽ പൂർണ്ണമായും തകർന്നിരുന്നു. റദ്വാൻ ഫോഴ്സിന്റെ തലവനും ഹിസ്ബുള്ളയുടെ ഓപ്പറേഷൻ വിഭാഗം മേധാവിയുമായിരുന്ന ഇബ്രാഹിം അഖീലും മറ്റും പതിനൊന്ന് ഹിസ്ബുള്ള ഉന്നതരുമാണ് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഹമാസ് ഇസ്രായേൽ ആക്രമിക്കുന്നതിന് വളരെ മുമ്പ് തന്നെ ഇത്തരത്തിൽ ഒരാക്രമണം ഇസ്രായേലിൽ നടന്നതായി ഹിസ്ബുള്ള പദ്ധതിയിട്ടിരുന്നു എന്നാണ് ഇസ്രായേൽ ഭരണകൂടം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഗലീലി കീഴടക്കി അവിടെ ജനങ്ങളെ കൂട്ടക്കൊല ചെയ്യാനും തട്ടിക്കൊണ്ടുപോകാനുമുള്ള പദ്ധതി പഴുതടച്ച് ചെയ്യാനായിരുന്നു ഹിസ്ബുള്ള ലക്ഷ്യമിട്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് ഭീകരർ ഇസ്രായേൽ ആക്രമിച്ചതിന് തൊട്ടടുത്ത ദിവസം മുതൽ തന്നെ ഹമാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് നിരന്തരമായ ആക്രമണം നടത്തുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ബെയ്റൂട്ടിൽ നടന്ന സ്ഫോടന പരമ്പരകളെ തുടർന്ന് ഹിസ്ബുള്ളയുടെ കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങൾ പൂർണ്ണമായി ഇല്ലാതെയാവുകയായിരുന്നു. പ്രധാനപ്പെട്ട കമാൻഡർമാരെ കൂടി വധിച്ചതോടെ ഹിസ്ബുള്ള ഇപ്പോൾ ഇരുട്ടിൽ തപ്പുന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. രണ്ട് ദിവസങ്ങളിലുണ്ടായ പേജർ വാക്കി ടോക്കി സ്ഫോടനങ്ങളിൽ ലബനനിൽ മുപ്പത്തിയേഴ് പേരാണ് കൊല്ലപ്പെട്ടത്. സ്ഫോടന പരമ്പരകൾക്ക് പിന്നാലെ ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് ലബനനിൽ ഇസ്രായേലിന്റെ വ്യോമ ആക്രമണം നടത്തി. തെക്കൻ ലബനനിലെ ചിഹിനെ, തൈബെ, ബിൽദ, മെയ്സ്, ഖിയാം എന്നിവിടങ്ങളിലെ ഹിസ്ബുള്ള താവളങ്ങളിലാണ് ഇസ്രായേൽ ബോംബിട്ടത്. രണ്ടായിരത്തി ആറിന് ശേഷം ലബനനിൽ ഇസ്രായേൽ നടത്തിയ മാരക ആക്രമണമാണ് ഇത്. ഏതായാലും വലിയ രീതിയിലുള്ള തിരിച്ചടികൾ വരും മണിക്കൂറിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. യുദ്ധഭീതിയിൽ തന്നെയാണ്, യുദ്ധകാഹളം മുഴങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അമേരിക്കയ്ക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യം. ഇറാൻ കയ്യും കെട്ടി നോക്കി നിൽക്കുന്നതല്ലാതെ ഒന്നും ചെയ്യുന്നില്ല. കാരണം ഇസ്രായേലിനെ ഇറാന് ഭയമാണെന്ന കാര്യത്തിലും സംശയമില്ല.